ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണത്തിലെ ഏറ്റവും നിർണായകമായ നഗരമാണ് ബംഗളൂരു. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂട്ടാളികളും ആ നഗരത്തിൽ തന്നെ എവിടെയോ കാണാമറയത്തുണ്ട്. പോറ്റി എല്ലാം തുടങ്ങിയതും ബംഗളൂരുവിൽ നിന്ന് തന്നെയാണ്. ഏത് നിമിഷവും SIT സംഘം ബംഗളൂരുവിൽ എത്താം എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. കേരളത്തെ ഞെട്ടിച്ച കൊടും കുറ്റകൃത്യത്തിന്റെ ക്രൈം സീനിലൂടെ അരുൺ പൂപ്പറമ്പ് നടത്തിയ യാത്ര.
ശബരിമല സ്വർണ്ണക്കൊള്ളയും ബംഗളൂരുവും തമ്മിൽ എന്താണ് ബന്ധം? ഈ കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വേരുകൾ തേടിയിറങ്ങിയാൽ നിങ്ങൾ ഈ മഹാനഗരത്തിലെത്തും. പോറ്റിക്ക് സ്പോൺസർ ചെയ്തവരും സഹായികളും കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരും ഈ നഗരത്തിലുണ്ട്. പോറ്റിയുടെ സഹായി അനന്തസുബ്രഹ്മണ്യത്തെ അന്വേഷണ സംഘം ഇതിനകം ചോദ്യം ചെയ്തു കഴിഞ്ഞു. അനന്തസുബ്രഹ്മണ്യം സ്വർണ്ണപ്പാളി ബംഗളൂരുവിലെത്തിച്ച് കൈമാറിയത് ബംഗളൂരു സ്വദേശിയായിട്ടുള്ള നാഗേഷിനാണ്. പിന്നീട് നാഗേഷാണ് സ്വർണ്ണപ്പാളി ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയത്. സ്വർണം എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ നാഗേഷിനെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. എനിക്ക് പിന്നിൽ കാണുന്നതാണ് ബംഗളൂരുവിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രം. ഇവിടെയാണ് 2006 ഉണ്ണികൃഷ്ണൻ പോറ്റി പൂജാരിയായി ജോലി ആരംഭിച്ചത്. പിന്നീട് 6 വർഷത്തിന് ശേഷം ശബരിമലയിലേക്ക് പോറ്റി പോയി. തിരിച്ചു വന്നത് അയ്യപ്പന്റെ പേരിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന വലിയ തട്ടിപ്പിന്റെ പ്ലാനുമായാണ്. സ്വർണ്ണപ്പാളിയിൽ നിന്നും സ്വർണം കൈക്കലാക്കിയത് മാത്രമല്ല, ശബരിമല ശ്രീകോവിലിന്റെ പുതിയ വാതിൽ ഇതേ ക്ഷേത്രത്തിൽ പ്രദർശിപ്പിച്ച് 2019 പോറ്റി വലിയ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്.
രമേശ് റാവു, ഗോവർദ്ധൻ, വിനീത് ജെയിൻ എന്നിങ്ങനെ സ്പോൺസർമാർ എന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ടവരിൽ നിന്നും ശബരിമലയിലേക്കെന്ന് പറഞ്ഞ് പലതവണ ഉണ്ണികൃഷ്ണ പോറ്റി പണം വാങ്ങിയിട്ടുണ്ട്. ഇനി ഇവർ സ്പോൺസർമാർ മാത്രമാണോ അല്ലെങ്കിൽ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായവരാണോ എന്നത് അന്വേഷണത്തിലൂടെയാണ് വ്യക്തമാകേണ്ടത്. ഈ കുറ്റകൃത്യത്തിൽ ആർക്കൊക്കെ പങ്ക്? സ്വർണം എവിടെ? ഈ ചോദ്യങ്ങളാണ് ഇനി അവശേഷിക്കുന്നത്. ഇത് കണ്ടെത്തുന്നതിനായി നാഗേഷിനെയും കൽപേഷിനെയും എണ്ണിയാൽ തീരാത്ത സ്പോൺസർമാരെയും തേടി അന്വേഷണ സംഘത്തിന്റെ അടുത്ത വരവ് ബംഗളൂരുവിലേക്കായിരിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.